തങ്കക്കിനാവിന്റെ തട്ടമിട്ട പെണ്ണെ, കളിവാക്കുകളിൽ നീ തൊട്ടാവാടി പെണ്ണെ, നിന്റെ മിഴിമുനയാൽ എന്റെ കൽബ് തുടിക്കണ നിന്നെ ഞാനെൻ ജീവനായി കൊണ്ടു നടന്നോട്ടെ, ഞാനൊന്ന് കൊണ്ടു നടന്നോട്ടെ. തങ്കക്കിനാവിന്റെ തട്ടമിട്ട പെണ്ണെ, കളിവാക്കുകളിൽ നീ തൊട്ടാവാടി പെണ്ണെ, നിന്റെ മിഴിമുനയാൽ എന്റെ കൽബ് തുടിക്കണ നിന്നെ ഞാനെൻ ജീവനായി കൊണ്ടു നടന്നോട്ടെ, ഞാനൊന്ന് കൊണ്ടു നടന്നോട്ടെ. ഉമ്മ തന്നാല് ഒരു കാര്യം പറയുക. ഇജ്ജ് ഇവിടെ നിൽക്ക്, ഇനി വേറെ ആൾക്കട്ടെ. നേരാ. Hello, hi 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 പറ പറ കുട്ടി എല്ലാവരോടും. ഇപ്പിച്ചി എനിക്ക് വേണ്ടി പാട്ട് കേട്ടിട്ട് അനക്ക് ഏതാ പാട്ട് വേണ്ടിയത്? അനക്ക് ഏത് പാട്ടാ ഇഷ്ടം? അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുളിയായി പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദര പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
ഇന്ന് നമ്മൾ വന്നേക്കും പോയേക്കൊന്നല്ല, ഇന്ന് ന്യൂ ഇയർ ആണ്, പുതിയ വർഷമാണെന്ന്. അന്റെ എന്തൊക്കെയാ എന്റെ ആഗ്രഹങ്ങൾ പറഞ്ഞാട്ടിക്ക? അനക്ക് എന്തൊക്കെയാ വേണ്ടിയ പറഞ്ഞാട്ടിക്ക? ഏ, ഉറക്കെ പറയണം, അല്ലെ ഇപ്പച്ചി കേൾക്കൂല. കേൾക്കില്ല, ഇപ്പച്ചി വാങ്ങിക്കൊടുന്നില്ല. എന്താ പറയണേ? ഏ, ഉറക്കെ പറയും, കേക്കണില്ലേ? വേറെന്താ വേണ്ടിയേ? ഏ, ഫ്രൂട്ടിയോ? ഉറക്കെ പറ, ചെവിയൊക്കെ കേക്കായിട്ടാണേ. ഇതെനിക്കെന്താ വേണ്ടിയത്? ഏ ഏ അതോ, ഓ നല്ല കുട്ടിയാണ്, ഓക്ക് എല്ലാം വേണം. മോൾട്ടിക്ക് എന്താ വേണ്ടി? മോൾട്ടി ന്യൂ ഇയർ ആയിട്ട്?
ഞാൻ പറയണ.
ആ, പറയണം, പറയ്.
ഒന്നും വേണ്ട.
ഇനി എനിക്കെന്താ വേണ്ടി ചേച്ചി?
നിനക്കെന്താ വേണ്ടേ?
സമാധാനം. എനിക്കൊരിത്തിരി സമാധാനങ്ങൾ മൂന്നാളും തരുമോ? ധൈര്യേ, എല്ലാവരോടും Happy new yeae പറഞ്ഞിട്ടില്ല ജി? പറയ്. കണ്ണു മൂടി. ഏ ഗൈസ്, ഓള് ചെറിയൊരു തെറ്റിലാട്ടന്നേറ്റ് ഞാൻ ഡയറി മിൽക്ക് കൊണ്ടേ കൊടുക്കാറ്, ഞാൻ ഇന്നലെ കൊണ്ടേ കൊടുത്തില്ല, അതിന്റെ ദേഷ്യത്തിലാണ്. എനിക്ക് ഡയറി മിൽക്ക് ഇന്ന് ഇപ്പച്ചി കൊണ്ടുവരും, സത്യമാണ്. പറയണ കേക്കോ? ഏ, പറയണ കേക്കോ? മുണ്ടൂലേ? ഓ, എന്റെ കുട്ടിയൊക്കെ ഉമ്മക്ക ഓൾക്കൊരു ഉമ്മ കൊടുത്താ. ആ, ആരാ ഉമ്മക്ക? ആ ആ, ആ, ആ. ഓ ഓ ഓ ഓ, താത്താക്ക് ഉമ്മ കൊടുക്ക്. തനി താത്താക്ക് തനി ഉമ്മ കൊടുക്ക്. ഹലോ, ഹായ് ഹായ് ഗായ്സ് പറ.
എന്താണ്? എന്താ പറഞ്ഞത്?
കൂട്ടാനുണ്ടാക്കാനേ.
എന്ത് കൂട്ടാന്?
ഇല്ല, അച്ചാറ്.
ഏ?
അച്ചാറ്.
അച്ചാറോ? ഇതാണ് കളി സാധനം, നോക്കട്ടെ. വാ, ഇതെന്താണ്?
ഇതാണ് കൂട്ടാന്.
എന്താ കൂട്ടാന്? കൂട്ടാന്റെ പേരെന്താ?
കൂട്ടാന് പയറ്.
ഏ?
പയർ തന്നെയാണ്.
ഇവളെന്താ വർത്താനം പറയാത്തത്? പയറ് കറിയോ? ആരും ഞങ്ങളെ ചീത്ത പറയരുത്. രണ്ടു വട്ടം കെട്ടിക്കൊടുത്താണ് മുടി എടുത്ത് വലിച്ചെറിണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ എടുക്കുന്നത് വീഡിയോ. ബാക്കിൽ കുറക്കണത് മോട്ടിയാണ്. ഒക്കെ കൊര ദേരിന്റെ കൊര ഓക്കും പകർന്നിക്കണ ഗൈസ്.
ഓക്കെ.
ഓയ്.
ഞാൻ ഈ ഉടുപ്പ് കൊടുന്നെടുത്തപ്പോഴേ ഓളിന്റെ അടുത്ത് വാങ്ങിക്കാണ്ട് അങ്ങോട്ട് പോയിട്ടോ. അങ്ങോട്ട് പോയിക്കാണ്ട് അത് നിലത്ത്, ആ ഉടുപ്പ് നിലത്തിട്ട് കണ്ട് അതിലൊരു ചാട്ടം ചാടി.
അതെന്തേ?
നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ട്രാൻസ്ഫോർമേഷന് ചില കുട്ടികൾ ചെയ്യണേ?
ആ ആ ആ.
അതേപോലെ.
അത് ഒന്നുകൂടെ പോയാണ് പിന്നെ കുപ്പായാണ് ചാടുകയാണല്ലേ? ഏ, ഇപ്പച്ചി കാട്ടിത്തരോ? അങ്ങനെ എങ്ങനെ ചാടി ചേച്ചി? ഇപ്പച്ചി കണ്ടിട്ടില്ല, കാട്ടിത്തരോ?
കുളിച്ചപ്പച്ചില്ല, കുളിച്ചാ പോയപ്പം കളിച്ചിനെ.
ഏ?
പച്ച കുളിച്ചാ പോയപ്പം കളിച്ചിനെ.
എന്നാ ഇജ്ജ് പോയി ചെല്ലി, കാട്ടിക്കോട്ടെ. ഇപ്പച്ചി കാട്ടിക്കോട്ടെ, ചെല്ലി, ഓടി ചെല്ലി ചെല്ലി. ഇപ്പച്ചി കാണട്ടെ, കാണട്ടെ. എന്നാ തരില്ല, പോടും. ഇത് ഞാൻ തരില്ല, ഇത് ഞാൻ തരില്ല. ഇത് ഞാൻ കട്ടുകൊണ്ടുപോകും. ഇത് ഞാൻ പണിക്ക് പോകുമ്പോ കൊണ്ടുപോകും. എനിക്ക് തരൂല. ഇത് മുടി കെട്ടു ആദ്യം. ഒന്ന് മുടി ഒന്ന് കെട്ടു. എന്റെ കണ്ണ് കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും ദേഷ്യം വരും. ഇജ്ജിങ്ങനെ മുടിയും കെട്ടാനായിക്കൂലെ ഞങ്ങളെ?
പച്ച മുഖത്തൊക്കെ.
ചെവിയിൽ ഇങ്ങനെ പൊട്ടത്തിയാളമാര് പറയും. താത്ത ധന്യ, ഹായ് പറ, പറ പൊന്നെല്ലാരോടും. ആ, ഇന്നെ കാട്ടുന്നുണ്ട് ഒരാള്. എനിക്ക് ഇഷ്ടമല്ലേ? ആര്? അന്റെ മുടി മൊട്ടടിച്ചാലോ നമുക്ക്? വേണ്ട വേണ്ട വേണ്ട. അടി മുടി അടി അടി. എന്റെ കുട്ടിയാണ് ഇജ്ജ്. ആ മുടി മാറ്റി, മുടി കാണുന്ന മാറ്റി. ബാലവാടിക്കും പോലെ കള്ളത്തി. നല്ലൊരു ദിവസമായിട്ട് ബാലവാടിക്ക് പോകാതെ പോയിട്ട് വരുന്നത്. പോ പോ പോ. ഇഞ്ചത്ത് കയറണ്ട, ഇഞ്ചത്തൊക്കെ ഇഞ്ചി വരണ്ട. നമ്മൾ തമ്മിൽ ഇനി വലിയ ബന്ധം വേണ്ട. കാരണം ഇജ്ജ് ഞാൻ പറഞ്ഞൊന്നും കേൾക്കണില്ല. എന്റെ കാലാരോ ഉഞ്ഞരാ? ഓ, ഉപ്പച്ചക്ക് ന്യൂ ഇയർ ആയിട്ട് കാലൊക്കെ വരുത്താറുണ്ട്. ഇനിയാ ഉപ്പച്ചിന്റെ കാലും ചാട്ടിക്ക പല കുട്ടി കാലും ചാട്ടിക്ക, കാല് കാല് കാല. ആ, കാലും ചാട്ടിക്ക. ആ ആ ആ, ഇപ്പൊ കൊത്തി കുറച്ച. ആ ആ,
സേഫ് ആയിട്ടാ കൊടുത്തത്.
ഏതാ നീ മൗങ്കിളി മുടിയും വെട്ടാതെ? ഹേയ്. അപ്പൊ ഈ പുതുവത്സരത്തില് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങളെ യൂട്യൂബ് എന്ന് വെച്ചാൽ പുതിയ ആൾക്കാർക്ക് ഇപ്പൊ കുറെ സബ്സ്ക്രൈബേഴ്സ് ഞാൻ കൂടിയിരിക്കണ്, അൽഹംദുലില്ലാ. പിന്നെ പഴയ ആൾക്കാരോട് എനിക്ക് പറയാ, കമന്റ് അടിക്കുന്നവരോട് എന്നും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും വളരെയധികം നന്ദി മാത്രമേ ഉള്ളൂ. എന്താണ് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ആറാമത്തെ മാസമാണിത്. ഈ ആറാമത്തെ മാസം ഞങ്ങളെപ്പോലത്തെ ഒരു സാധാരണ ആൾക്കാർ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു എന്താ പറയാ, നല്ലൊരു എന്താ പറയാ മുട്ടി വിജയം അല്ലേ? ആണോ?
എന്നാലും
എന്നാലെന്താ?
വ്യൂസ് കമ്മിയല്ലേ?
ആ, അത് കുഴപ്പമില്ല. ഇപ്പൊ ഒരു ജീവിതത്തിൽ കുറച്ച് ഇറക്കങ്ങളും കയറ്റങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ നമ്മൾ അതിനനുസരിച്ച് ഉൾക്കൊള്ള് ജീവിക്കാൻ നമ്മൾ പഠിക്കുക.
ഉൾക്കൊള്ളല്ല, ഉൾക്കൊണ്ട്.
ഉൾക്കൊണ്ട് കൊണ്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കണം. അപ്പം ന്യൂ ഇയർ ആയിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രോഗ്രാം ഒന്നുമില്ല. കാരണം ഞാൻ ഇന്നലെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ചില്ലാക്കി വന്നു.
നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടല്ലോ.
പക്ഷെ രാത്രി നട്ടപ്പാരൊക്കെയാണ് ഞാൻ പിന്നെ പെരുകി കയറിയത് ഗൈസ്. ഏകദേശം 2-3 മണിക്ക്, 6 മണിക്ക് എനിക്ക് പിന്നെയും പണിക്ക് പോകണം. ഞാൻ എന്തിനാ പോണത്? ഇതിന്റെ കാര്യത്തിനാണോ? എനിക്ക് തിന്നാൻ വാങ്ങാനാണോ?
പിന്നല്ലേ.
എനിക്ക് ഡ്രസ്സ് വാങ്ങാനല്ല.
നിങ്ങൾ നിന്നില്ലേ?
ഞാൻ അങ്ങനെ നീക്കുമ്പോൾ രാവിലെ ഇങ്ങനെ ആലോചിക്കുമ്പോ ഇവരെ കണ്ണു നീച്ചുമ്പം എനിക്ക് ദേഷ്യമാണ് രാവിലെ അടിക്കണത്, ഈ പണിക്ക് പോണത് ആലോചിക്കുമ്പോ. പിന്നെ ഇങ്ങനെ ഇബലെ കണ്ണുമോറും കാണുമ്പോ ഇവർക്ക് വേണ്ടിയിട്ടാണല്ലോ ആലോചിക്കുമ്പോ എനിക്കൊരു സന്തോഷാ. അപ്പൊ ഗൈസ്, തള്ളില്ല, നല്ലൊരു ന്യൂ ഇയർ ആയിട്ട് ഒരു വീഡിയോ ചെയ്യണുണ്ടായിരുന്നു.
തന്നെ തള്ളി പറിച്ച.
കാരണം എന്താ വെച്ചാൽ എന്റെ കണ്ണടങ്ങള് ഉറങ്ങായിട്ട് എന്റെ ആടിന്റെ കണ്ണു മാതിരിക്കുന്നു ഉറങ്ങായിട്ട്. ഇവിടെ ക്ലിയർ നോക്കട്ടെ. അത് മറ്റേ സാധനം വാങ്ങണം, ഞാൻ ട്രൈപ്പോഡ് ഉണ്ടല്ലോ, അത് വാങ്ങുമ്പോൾ നമ്മൾ വീഡിയോസ് കുറച്ച് ക്ലിയർ ആവുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം നമ്മളെ റൂമിലത്തെ എല്ലാ ലൈറ്റും ഈ ആളത്തെ ഏകദേശം ഒരു 8-10 ലൈറ്റ് ഇട്ട് വെച്ചിരിക്കണ്. 2, 4, 5, 6, 7, 8, 9, 10, 12, 14, 15 ലൈറ്റ് ഇട്ടിരിക്കണം. എന്നിട്ടും കളർ കിട്ടണില്ല. അത് ഞാൻ കറുത്തിട്ടാണോ എനിക്കറിയില്ല. ഇപ്പം ആണോ?
ആണ്.
കാരണം ഉണ്ടാവേ, കാരണം പെരിങ്ങ ഇരുന്ന് മുണുങ്ങല്ലോ, അധ്വാനിക്കാൻ പോവല്ലേ, അപ്പൊ കുറച്ച് കറുക്കും. അപ്പം ഞങ്ങള് വീഡിയോയില് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ആരും പറയാൻ മടിക്കരുത്. ചെറിയ വീഡിയോ ഒക്കെ ചെയ്യാണ്. കാരണം ഞങ്ങൾക്ക് ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന്റെ വ്ളോഗ് ചെയ്യണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാല് ചില സാങ്കേതിക ഘട്ടങ്ങൾ ഉച്ചക്കായതുകൊണ്ട് കണ്ണുക്ക് വെയിലടിക്കുക. അപ്പൊ നമ്മള് വണ്ടിയിൽ നിന്നായാലും ഉമ്മയൊക്കെ ഉണ്ടായിന്, ഉമ്മയും പെങ്ങന്മാരും എല്ലാവരും ഉണ്ടായിന്. പക്ഷെ ആ വീഡിയോ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞില്ല. എന്താ വെച്ചാൽ ഞാൻ എന്താ കരുതിയത്, ആ വീഡിയോ എടുത്തിട്ട് ഇന്നത് പോസ്റ്റ് ചെയ്യാൻ കരുതിന്. തുടങ്ങിയപ്പോ തന്നെ ഒരു സുഖം കിട്ടിയില്ല. അപ്പൊ എന്ത് ചെയ്തു, ഞങ്ങളെ ആ വീഡിയോ ഒഴിവാക്കിയിട്ട് ഞാൻ പറഞ്ഞ് നമുക്ക് ന്യൂ ഇയർ ഒരു വീഡിയോ നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ സന്തോഷം നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ല എൻ്റെ സ്വന്തം ഉമ്മമാരോട് അല്ലെങ്കിൽ എൻ്റെ പെങ്ങന്മാരോട് അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ എൻ്റെ അനിയത്തിമാരോട് അല്ലെങ്കിൽ എൻ്റെ ഏട്ടത്തിമാരോട് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞാമാരോട് അല്ലെങ്കിൽ എൻ്റെ മൂത്തമ്മമാരോട് അങ്ങനെ എല്ലാവരോടും എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഇന്നലെ കുറേ കരുതി വെച്ച് എന്തൊക്കെ പറയണമെന്നുള്ളത്. പക്ഷെ ഇന്ന് ഞാൻ എല്ലാം മറന്നു ഗൈസ്. അതൊക്കെ പോട്ടെ. പിന്നെ ഈ രണ്ട് ഇടങ്ങള് ഈ രണ്ട് കാന്താരിയാക്കും ചെറിയൊരു കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കഫക്കെട്ടിനെ മോട്ടിക്കും പകർന്നിക്കണേ. ഇപ്പോൾ നേരം 10-11 മണി ആനായിക്കണേ. ഇനി ഞാൻ ഇവിടുന്ന് പോവുകയാണ്. എനിക്ക് ചേറെ കുറച്ച് പണികളുണ്ട്. കാരണം രാവിലെ വണ്ടി പോയി വന്ന് അതിന്റെ കുറച്ച് പണി ബാക്കി വെച്ചിട്ടുണ്ട് വന്നിക്കണത്. അപ്പൊ ഇൻഷാ അല്ലാ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റം കണ്ടെങ്കിൽ ഉസുറും ഇല്ലാതെ എന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് പറയാം. എന്തുണ്ടെങ്കിലും ഞാൻ തിരുത്താൻ റെഡിയാണ്. നിങ്ങൾ ഏത് തരം കമന്റ് അടിച്ചാലും അത് നല്ലൊരു എന്താ പറയാ പോസിറ്റീവ് മൈൻഡോടെ എടുത്താണ്ട് അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി നല്ലൊരു നാളത്തെ ഒരു പ്രഗത്ഭ യൂട്യൂബർ ആകാൻ എന്നെയും എൻ്റെ കൊച്ചു കുടുംബത്തെയും നിങ്ങളെല്ലാവരും സഹായിക്കും എന്നുള്ള സഹകരിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന്റെ മുന്നോട് കൂടി എനിക്കൊരു കാര്യം പറയാണ്ട്. ഇന്നലെ കല്യാണത്തിന് ഞാൻ പോയിനി.
എന്റെ കൂടെ അമ്മ ഉണ്ടായിനി. അപ്പൊ ഉമ്മാക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉമ്മാന്റെ ആങ്ങളമാരെയും ഏട്ടത്തിമാരെയും കണ്ടമ്മ പറയും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാറ്. അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾ ഇന്നൊരു കാര്യം ഇത് ഓലപ്പം പോരിയാറുണ്ട്. ഞാൻ എന്താ മോട്ടിനും കുട്ടികളെ കൊണ്ട് വന്ന് ഇവിടെ എത്തി. അപ്പൊ ഞാൻ അമ്മാട് പറഞ്ഞു നിങ്ങൾ കർലായിൽ നിൽക്കുമ്പോ കുഴപ്പമില്ല, എന്നെ വിളിച്ചോണ്ടി, ഞാൻ നിങ്ങളെ കാക്കാണ്ടപ്പം അവിടേക്ക് വന്നാൽ മതി. അമ്മോനോട്ടോ കാക്കാ അമ്മാന്റെ ആങ്ങള. ഞാൻ അവിടെ വന്ന് നിങ്ങളെ ബൈക്കിന് കൊടുന്നോണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. പിന്നെ ഇന്നൊരു 6 മണി 7 മണിക്ക് വിളിക്കണ്. അല്ല മോനെ, ഇജല്ല എന്നോട് പറഞ്ഞത് ഇന്നെ കൊണ്ടുവരുന്നത്? എടി എടി ഒന്നും ഇജല്ല എന്നോട് പറഞ്ഞത് എന്ത് ഇന്ന അവിടെ വന്ന് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞു. ആ എന്നാ അവിടെ നിൽക്കുമ്പോ ഞാൻ ഇപ്പൊ കോഴിക്കോടേക്ക് ഹൈലൈറ്റ് മാളിക്ക് വന്നാണ്, ഇങ്ങനെ ന്യൂ ഇയറിന്റെ പ്രോഗ്രാം ആണ് പറഞ്ഞു. അതിലുമ്പോ ഒരു വർത്താനം, എന്നാ ഞാൻ ഇവിടെ ന്യൂ ഇയറിൽ ഹൈലൈറ്റ് മാളിൽ ഇട്ടോ. അപ്പൊ സംഭവം എന്താ, ഇമ്മി ഇന്ന് ഹൈലൈറ്റ് മാളിക്ക് വന്നിക്കണ്. അപ്പൊ ഇമ്മി അമ്മോനൊക്കെ പാടെ കൂടി ബീച്ച് കാലിക്കറ്റ് അങ്ങനെ ഒക്കെ പാടെ വന്നിക്കണ്. അപ്പം അതും പാടെ ഇതിൽ പറയട്ടെ, കാരണം വെച്ചാൽ എൻ്റെ അമ്മ വെറും ട്രിപ്പിന്റെ ആളാണ്. ഞാൻ അവിടെ പോകുമ്പോഴും എൻ്റെ ഉമ്മ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ട്രിപ്പ് ട്രിപ്പ് ട്രിപ്പ്, കാരണം ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, എല്ലാം കഴിഞ്ഞില്ലേ. അപ്പൊ കാലുമ്പോ കാല് കെട്ടി നിൽക്കുക, മൊബൈൽ കളിക്കുക, കടന്നുറങ്ങുക, തിന്നുക, വേറെ എന്തെങ്കിലും പണിന്റെ ഒപ്പം ഇനി. ആ അൽഹംദുലില്ലാ ഉഷാറാട്ടെ. അപ്പൊ ഇനി നമുക്ക് ഇൻഷാല്ലാ അടുത്ത വ്ളോഗിലേക്ക് കാണാം. മോൾട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പുതിയ എല്ലാവരോടും ന്യൂ ഇയറിന്റെ ആഘോഷം അതൊക്കെ ഇമ്മ എത്തിയപ്പോ 1-2 മണിക്ക്.
അല്ല, ഇമ്മ എപ്പഴാ പോയെന്നപ്പോ?
എല്ലാവരും ന്യൂ ഇയറിന് സന്തോഷം പറഞ്ഞ Happy new yeae പറയും.
എന്ത്? എല്ലാവർക്കും happy new year.
ഒന്നുകൂടെ ഉഷാറാ കണ്ട് ഒന്നുകൂടെ പറയും Happy new yeae പറയും. Happy new yeae പറയും.
Happy new year.
ആ അപ്പൊ എല്ലാവരോടും Happy new yeae.